നമസ്കാരം. മഴ കനത്തിട്ടും kozhikode ജില്ലയിലെ സ്കൂളുകൾക്ക് അവധി നൽകാതെ ആ ചുമതല സ്കൂൾ അധികാരികളുടെ മേൽ കെട്ടിവെക്കാൻ ശ്രമിച്ച ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗിനെതിരെ പ്രതിഷേധം ശക്തം. ഇന്നലെ രാത്രി DPI അടിയന്തര ഓൺലൈൻ യോഗം ചേർന്നാണ് അവധി പ്രഖ്യാപിക്കാൻ തീരുമാനമെടുത്തത്. മഴക്കെടുതി മൂലം പലയിടങ്ങളിലും ഗതാഗതവും മറ്റും തടസ്സപ്പെട്ടെങ്കിലും അവധി പ്രഖ്യാപിക്കാൻ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് തയ്യാറായിരുന്നില്ല. മാത്രമല്ല, അതത് പ്രദേശത്തെ സാഹചര്യം പരിഗണിച്ച് സ്കൂളുകൾക്ക് അവധി നൽകുന്ന കാര്യത്തിൽ പ്രധാന അധ്യാപകർക്ക് തീരുമാനമെടുക്കാമെന്നും കളക്ടർ അറിയിച്ചു. രാത്രി 9 മണിക്കാണ് ഈ ഒരു നിർദ്ദേശം പോലും പുറത്തു വന്നത്. ഇതോടെ DPI അടിയന്തര യോഗം ചേർന്ന് അവധി പ്രഖ്യാപിക്കുകയായിരുന്നു. കളക്ടറുടെ ഈ അറിയിപ്പിനെതിരെയാണ് പ്രതിഷേധം. ബുധനാഴ്ച സ്കൂളുകൾക്ക് collector avadhi പ്രഖ്യാപിച്ചിരുന്നു. വ്യാഴാഴ്ച അവധി പ്രഖ്യാപിച്ചിരുന്നില്ല. എന്നാൽ വ്യാഴാഴ്ചയാണ് ജില്ലയിൽ ശക്തമായ മഴ പെയ്തത്. നാദാപുരത്ത് ചില സ്കൂളുകളിൽ ഇന്നലെ പ്രധാന അധ്യാപകർ അവധി പ്രഖ്യാപിച്ചിരുന്നു. ചില സ്കൂളുകൾ ഉച്ചയ്ക്ക് വിട്ടു. നാദാപുരം, കുറ്റ്യാടി, തിരുവമ്പാടി മേഖലകളിൽ കനത്ത മഴയായിരുന്നു. ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ കളക്ടറുടെ ഫേസ്ബുക്ക് പേജിൽ അവധി അനുവദിക്കണമെന്ന് ആവശ്യമുയർന്നു. എന്നാൽ ആ ചുമതല പ്രധാന അധ്യാപകർക്ക് കൈമാറി കളക്ടർ കൈയൊഴിഞ്ഞു. ഇത് അധ്യാപകർക്കിടയിൽ എതിർപ്പുണ്ടാക്കി. അധ്യാപകരുടെ തലയിൽ ഉത്തരവാദിത്തം അടിച്ചേൽപ്പിക്കുകയാണെന്നും കാലാവസ്ഥ പ്രവചനം അറിയാതെ അവധി നൽകുന്നത് എങ്ങനെയാണെന്നും അധ്യാപകർ ചോദിച്ചു. പ്രധാന അധ്യാപകർക്ക് തീരുമാനിക്കാമെന്ന നിർദ്ദേശം വന്നതുപോലും രാത്രി 9 മണിക്കാണ്. ഇതോടെയാണ് DPI അടിയന്തരമായി യോഗം ചേർന്ന് ഇന്നലെ രാത്രി 10 മണിയോടെ അവധി പ്രഖ്യാപിച്ചത്. കളക്ടറുടെ ഫേസ്ബുക്ക് പേജിൽ രക്ഷിതാക്കൾ പ്രതിഷേധവുമായി എത്തി. അധ്യാപക സംഘടനകളും പ്രതിഷേധമറിയിച്ചു. വിദ്യാലയങ്ങൾക്ക് അവധി കൊടുക്കാനുള്ള അധികാരം പ്രധാന അധ്യാപകർക്ക് നൽകാനുള്ള കളക്ടറുടെ തീരുമാനം വിചിത്രവും അപ്രായോഗികവുമാണെന്ന് KPSTA ജില്ലാ കമ്മിറ്റി കുറ്റപ്പെടുത്തി. മഴ മൂലം അപകടങ്ങളുണ്ടായാൽ കുറ്റം സ്കൂൾ അധികൃതരിൽ അടിച്ചേൽപ്പിക്കാനാണ് ശ്രമമെന്നും KPSTA ആരോപിച്ചു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും കളക്ടറുടെയും ഉത്തരവാദിത്തം അധ്യാപകരുടെ തലയിൽ കെട്ടിവെക്കുന്നത് അനിഷ്ട സംഭവത്തിൽ നിന്ന് തടിയൂരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണെന്ന് NTUം ആരോപിച്ചു.